പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തന്റെ തീരുമാനവുമായി മുന്നിലേക്ക് പോകുന്ന ബാലനെ ഞെട്ടിച്ചുകൊണ്ട് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. ഗോമതിയെ തിരികെ വിളിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് മകൻ. പക്ഷേ താനതിന് തയ്യാറല്ല എന്നുള്ള കാര്യം തീർത്ത് പറയുന്ന ബാലൻ അതുകൊണ്ട് തന്നെ ഇനി ഇതിനെ നിർബന്ധിക്കരുത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ആര്യനാകെ ഞെട്ടിപ്പോകുന്നു. ഇനി എന്തു ചെയ്യും? ഈ ഒരു ചോദ്യം ബാക്കിയാവുകയാണ്. ഇതേ തുടർന്ന് ഗോമതിയെ ചെന്ന് കണ്ട് സംസാരിക്കാൻ തയ്യാറാകുന്ന ആര്യൻ അമ്മ എന്തുകൊണ്ടാണ് തിരികെ വരാത്തത് എന്ന് ചോദിക്കുന്നു. എനിക്ക് തിരികെ വരണമെന്നുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ഗോമതി പക്ഷേ ഞാനിനി മടങ്ങി വരണമെങ്കിൽ ബാലൻ വന്ന് വിളിക്കുക തന്നെ വേണമെന്ന് അറിയിച്ചിരിക്കുകയാണ്. അല്ലാതെ ഞാനിനി മടങ്ങി വരികയില്ല. ഈ തീരുമാനം കേട്ട് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ ആര്യൻ. ഇങ്ങനെയൊരു വഴിത്തിരിവ് ആര്യൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഇതേ തുടർന്ന് ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിക്കുകയാണ്. പക്ഷേ ഇതിനിടയിൽ ഗോമതിയെ കൊടുക്കുന്നതിനുള്ള ചതികളുമായി സഹോദരന്മാർ കളം നിറയുന്നു. Do like, share and subscribe.